നിൻ ചാരെ പാർട്ട് 27. നീ ആരാ? ഞാൻ ആരാണെന്നല്ല, അവൾ നിന്റെ ആരാ, അതാണ് എനിക്കറിയേണ്ടത്. അതെല്ലാം നിന്നോട് പറയാൻ നീ അവളുടെ ആരാ? ഞാൻ അവളുടെ ആങ്ങളെയാണ്. അത് കേട്ടതും രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. വാട്ട്? എന്ത് ആങ്ങളെയോ? അവൻ ഞെട്ടലോടെ ചോദിച്ചതും, 3 വർഷമായി അവളെ തേടുകയാണ്. ഇത്രയും ദിവസം എവിടെയാണ് എന്ന് പോലും അറിയാതെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നിന്റെ കൂടെ കാണുന്നത്. അപ്പം ഞാനത് ചോദിക്കണ്ടേ? എൻ്റെ അവസ്ഥ, എൻ്റെ സാഹചര്യം അത് നിനക്കറിയില്ല. ആ പയ്യൻ ദേഷ്യത്തിൽ എണീറ്റുകൊണ്ട് അവൻ പറഞ്ഞതും, ഓഹോ, എൻ്റെ ഭാര്യയാണ്, അവളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാനതിന് മറുപടി നൽകണോ? ആരവും നല്ല ദേഷ്യത്തിലായിരുന്നു മറുപടി നൽകിയത്. ആരവ്, നീയൊന്ന് കൂളാവാൻ നോക്ക്. വൈശാഖ് ആരവിനെ തടഞ്ഞുകൊണ്ട് ആ പയ്യനെ നോക്കി. നീ അവളുടെ ബ്രദറാണെന്ന് പറയുന്നത് ഞങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വിശ്വസിക്കേണ്ടത്? വൈശാഖ് ഒരു മയത്തോടെ ചോദിച്ചു. പക്ഷേ ആ പയ്യൻ ആരവ് അവൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞതിൻ്റെ അമ്പരപ്പിലായിരുന്നു. ഹലോ, നീ കേൾക്കുന്നുണ്ടോ? അത് കേട്ടതും അയാൾ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ ബാഗ് തുറന്നു. അവനും അച്ഛനും അമ്മയും വൈഷ്ണവിയും നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ് അതിലുണ്ട്. അതെല്ലാം നോക്കിക്കൊണ്ട്, ഇതെല്ലാം നീ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയതല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കണോ? ആരവ് വീണ്ടും ഗൗരവത്തിൽ ചോദിച്ചു. ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എഡിറ്റ് ചെയ്തതാണെന്ന്? അത് കേട്ടതും വൈശാഖ് ആരവിനെ അവിടെ നിന്നും മാറ്റി നിർത്തി. ആ ഫോട്ടോ കണ്ടിട്ട് എഡിറ്റാണെന്ന് തോന്നുന്നില്ല. ഇത്രയും പുഞ്ചിരിയോടെ നിൽക്കുന്ന വൈഷ്ണവിയെ നീ കണ്ടിട്ടുണ്ടോ? അതുമല്ല, ആ പയ്യൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നു. അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്. വൈശാഖ് ഒരു മയത്തിൽ ആരവിനോട് പറഞ്ഞു. അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവളെ കൊല്ലാൻ വരെ ചുറ്റും ആളുകളാ. ആ ഇവനെ എന്തിൻ്റെ പേരിൽ ഞാൻ വിശ്വസിക്കും? അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് കേട്ടതും ആരവ് എന്താ എന്ന പോലെ വൈശാഖിനെ നോക്കി. വൈഷ്ണവി ദീപ്തിയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. അവൾ നോക്കുമ്പോൾ അത് ആരവായിരുന്നു. അവൾ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചതും, ഞാൻ വീടിൻ്റെ പുറത്ത് വണ്ടിയിലുണ്ട്, പെട്ടെന്ന് വാ, നമുക്ക് ഒരിടം വരെ പോകാം. അതും പറഞ്ഞുകൊണ്ട് ആരവ് ഫോൺ വെച്ചതും, ഇതിപ്പോ എന്താ? വൈഷ്ണവി ഒന്നും മനസ്സിലാവാതെ പറഞ്ഞതും, എന്താ വൈഷ്ണവി?
ആരവായിരുന്നു ഫോണിൽ. പെട്ടെന്ന് എന്നോട് താഴെ വണ്ടിയിലുണ്ട്, എവിടെയോ പോകാനുണ്ട് എന്നെല്ലാം പറഞ്ഞു. അവൾ ഒരു സംശയത്തോടെ പറഞ്ഞതും എന്നാ പെട്ടെന്ന് പോകാൻ നോക്ക്. ദീപ്തി അത് പറഞ്ഞതും വൈഷ്ണവി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും താഴേക്കിറങ്ങി. വൈഷ്ണവി ധൃതി പിടിച്ച് പോകുന്നത് കണ്ട് അതുവഴി വന്ന ആരവിൻ്റെ അമ്മ അവളുടെ പുറകെ അവൾ കാണാതെ വന്നു നോക്കിയതും ആരവിൻ്റെ കൂടെ കാറിലേക്ക് കയറുന്ന വൈഷ്ണവിയെയാണ് കാണുന്നത്. രണ്ടുപേരെയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. എങ്ങനെയെങ്കിലും ഇവരുടെ ഈ ബന്ധം അവസാനിപ്പിക്കണം. അത് നോക്കിക്കൊണ്ട് ആരവിൻ്റെ അമ്മ ആലോചിച്ചു. വൈഷ്ണവി വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ ആരവിനോട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്ങോട്ടാ പോകുന്നത്? ആരവ് അതിനൊന്നും മറുപടി നൽകിയില്ല. അത് കണ്ട് അവളൊന്നും ചോദിക്കാനും നിന്നില്ല. ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടതും ആരവ് കാറ് നിർത്തി. ഇറങ്ങ്. അത് കേട്ടതും ഒരു സംശയത്തോടെ നോക്കിക്കൊണ്ട് അവളിരുന്ന് ചുറ്റും നോക്കി. കുറച്ചപ്പുറത്ത് വൈശാഖ് മറ്റൊരു കാറിൽ ചാരി നിൽപ്പുണ്ട്. അപ്പോഴേക്കും ആരവ് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ ഇവിടെ? അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും വൈഷ്ണവി, നിന്റെ വീട് എറണാകുളം ആണെന്നല്ലേ പറഞ്ഞത്? അവിടെ നിനക്കാരെല്ലാമുണ്ട്? ആ ചോദ്യം കേട്ടതും വൈഷ്ണവി ഒന്ന് ഞെട്ടി. എന്താ ഇപ്പോ അങ്ങനെ ഒരു ചോദ്യം? അത് കേട്ട് ഞെട്ടലോടെ ചോദിച്ചതും ആരവും വൈശാഖും ഒന്നും മിണ്ടാതെ കൈകെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി. അത് കണ്ടതും വൈഷ്ണവി ഒന്നും മിണ്ടാതെ എന്തോ ആലോചിച്ച് കുറച്ച് മുന്നോട്ട് നടന്നു. എൻ്റെ വീട്ടിൽ ഒരമ്മയും അച്ഛനും രണ്ട് സഹോദരന്മാരും എനിക്കുണ്ടായിരുന്നു. എന്തോ ആലോചിച്ച് അവരെ നോക്കാതെ എങ്ങോ നോക്കിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അവരൊന്ന് ഞെട്ടി പരസ്പരം നോക്കി. അവരെക്കുറിച്ച് എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാതെ നിന്നത്? ഞാൻ എങ്ങനെ പറയാനാ ആരവ്? അവരെല്ലാം ഒഴിവാക്കി ഒരു സുപ്രഭാതത്തിൽ ഒളിച്ചോടി വന്നതാ ഞാൻ. അവരെക്കുറിച്ച് എന്ത് പറയാനാ? എന്നെ ജീവന തുല്യം സ്നേഹിച്ചവരെ വേദനിപ്പിച്ചവളാണ് ഞാൻ. അവർക്ക് എന്നെ ഇപ്പോൾ ഓർമ്മ പോലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറ്റബോധം കൊണ്ട് 3 വർഷമായി നേറുകയാണ് ഞാനിവിടെ. സങ്കടത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞതും അവളുടെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന അവളുടെ ഏട്ടനെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. ഏട്ടൻ? അവൾ ഞെട്ടലോടെ പറഞ്ഞതും, നിന്നെ ഞങ്ങൾ എങ്ങനെ മറക്കാനാ പീലി? അത് കേട്ടതും വൈഷ്ണവി ഒന്ന് വിതുമ്പിക്കൊണ്ട് പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാനായി തുടങ്ങി. ആരവും വൈശാഖും അത് നോക്കി നിന്നു.
നീ എവിടെ പോയതാ പീലി? നിന്നെ എത്രയോ അന്വേഷിച്ചു. നിന്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു നിനക്കാരെയോ ഇഷ്ടമായിരുന്നു എന്ന്. പക്ഷേ അവർക്ക് പോലും അറിയില്ല ആ വ്യക്തി ആരാണെന്ന്. നീ ഒളിച്ചോടിപ്പോയെന്ന് നമ്മുടെ നാട് മുഴുവൻ വിശ്വസിച്ചപ്പോഴും നമ്മുടെ അമ്മ മാത്രം അത് വിശ്വസിച്ചിട്ടില്ല പീലി. നിനക്ക് വേണ്ടി ഇപ്പോഴും ആ പാവം കാത്തു നിൽപ്പാണ്. അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞതും, ഏട്ടാ ഞാൻ അന്നത്തെ ആ പൊട്ടബുദ്ധിയിൽ. ഇനി നീ ഒന്നും പറയണ്ട മോളെ, എല്ലാം ആരവ് എന്നോട് പറഞ്ഞു. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് പറയാമായിരുന്നു നിനക്ക്. നീ ഇത് ആരോടും പറയാതെ. അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് ആരവിനെ നോക്കി. ആരവൊന്ന് പുഞ്ചിരിയോടെ കണ്ണുറുക്കി കാണിച്ചതും, അത് ഏട്ടാ നിങ്ങൾ സമ്മതിക്കോ എന്ന്. എല്ലാം ഇവൻ പറഞ്ഞു മോളെ. നിന്നെ ഇവൻ്റെ കൂടെ ഇങ്ങനെ സന്തോഷത്തോടെ കാണാൻ കഴിഞ്ഞല്ലോ, ഒരുപാട് സന്തോഷമുണ്ട് മോളെ. മോളെന്തായാലും ഇനി വീട്ടിൽ വരണം. മോളെ കാണാൻ വേണ്ടി കാത്തിരിക്ക അവരെല്ലാം. അത് കേട്ടതും അവൾ ആരവിനെ നോക്കി. ആരവ് അത് കണ്ടതും അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട്, തീർച്ചയായും ഇവളെ കൂട്ടി ഞാൻ നാളെ തന്നെ നാട്ടിലേക്ക് വരും. അത് കേട്ടതും വൈഷ്ണവി ഒന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുന്നുണ്ട്. അവളുടെ ഏട്ടൻ സന്തോഷത്തോടെ അത് നോക്കിക്കണ്ടു. ഒരുപാട് നേരം സംസാരിച്ച ശേഷമാണ് ഏട്ടൻ അവിടെ നിന്നും മടങ്ങിപ്പോകുന്നത്. വൈഷ്ണവി ഇപ്പോഴും ഒരു ഞെട്ടലോടെ പൂളിൻ്റെ അരികിൽ ഇരിപ്പാണ്. അവിടെ നിന്ന് വന്നതിന് ശേഷം ഇതുപോലെ ഒരേ ഇരിപ്പ് തന്നെയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആരവ് അവളുടെ തൊട്ടടുത്ത് വന്നിരുന്നതും അവൾ അവനെ ഒന്ന് നോക്കി. എനിക്ക് ആ വീട്ടിലേക്ക് ഞാൻ എങ്ങനെ പോകുമെന്ന് ആലോചിക്കാൻ കൂടെ വയ്യ. എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നുക. ഒന്നും പറയുക പോലും ചെയ്യാതെ ഇറങ്ങി വന്നതാ. എന്നോട് അവരെല്ലാം ക്ഷമിച്ചു, പക്ഷേ ഞാൻ എങ്ങനെ അവരെ ഫേസ് ചെയ്യും? വൈഷ്ണവി ഒരു ഭയത്തോടെ പറഞ്ഞതും, അവിടുന്ന് വന്ന 3 വർഷം കൊണ്ട് നീ ആ വീട് മറന്നോ? ഇല്ലല്ലോ. അതുപോലെ നിന്നെ മറക്കാൻ അവർക്കും കഴിയില്ല. നീ എത്രത്തോളം അവരെ സ്നേഹിച്ചോ അതിൻ്റെ ഇരട്ടിക്ക് അവർ നിന്നെയും സ്നേഹിക്കുന്നു. സ്നേഹം കൊണ്ട് മാറ്റാവുന്നേ ഉള്ളൂ എല്ലാം. ആരവ് അത് പറഞ്ഞതും അത് കേട്ടതും ഒന്നും മിണ്ടാതെ അവൾ അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. കുറച്ചു നേരം മൗനമായിരുന്നു അവിടെ. ആരവ് അതേ ചാരി ഇരുത്തത്തിൽ നിന്നും തന്നെ അവൾ വിളിച്ചു. ആരവ്, വൈഷ്ണവി എന്ന ഞാനുണ്ടാകുന്ന മുമ്പ് ഒരുപാട് കഥകളുണ്ട് എൻ്റെ ലൈഫിൽ. അതിൽ ഒന്ന് മാത്രമാണ് ഞാൻ ഇവിടെ എത്തിച്ചേരാൻ കാരണമായത്. വൈഷ്ണവി എന്ന ഞാൻ വൈഷ്ണവി പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് അവളുടെ മുറിയിൽ നിന്നും എന്തോ വീയുന്ന ശബ്ദം കേട്ടതും അവർ ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കിക്കൊണ്ട് ചാടി എണീറ്റു. ആരവ് ഓടി മുറിയിലേക്ക് ഇറങ്ങിയതും ആരോ മുറിയിൽ നിന്നും ഇറങ്ങി ഓടിയിരുന്നു. അത് കണ്ട് ആരവ് പുറകെ ഓടിയെങ്കിലും അയാളെ പിടിക്കാനായി ആരവിന് കഴിഞ്ഞില്ല. അതുമല്ല, ഒരു മുഖംമൂടി അയാൾ ധരിച്ചിരുന്നു. ആരവ് അയാളുടെ കൂടെ ഓടുന്നത് നിർത്തി ഓടിമറയുന്ന അയാളുടെ ശരീരഘടന ഒന്ന് നിരീക്ഷിച്ചു. ആരാണത്? അവൾ ഭയത്തോടെ അവൻ്റെ കയ്യിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കി. നീ വാ. അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് വാതിലും അടച്ചുകൊണ്ട് അവർ മുറിയിലേക്ക് കയറി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരുത്തി. ഭയന്നു പോയോ? അവളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവനെ നോക്കി. തിരിച്ച് അവനും രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. ഒരു വേള അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ ലക്ഷ്യമിട്ട് സഞ്ചരിച്ചു. പരസ്പരമുള്ള ആ നോട്ടത്തിൽ അവർ പോലും അറിയാതെ അവരുടെ ചുണ്ടുകൾ തമ്മിൽ ചേർന്ന് പരസ്പരം നുണഞ്ഞു. അവൾ കണ്ണുകളടച്ച് അത് ഏറ്റുവാങ്ങി. പെട്ടെന്ന് വാതിൽ ശക്തിയിൽ മുട്ടുകേട്ടതും രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് വിട്ടുമാറി. അവൻ അവളെ ഒന്ന് നോക്കി. അവൾക്ക് എന്തോ അവനെ നോക്കാനാവാതെ മുഖം തിരിച്ചു. അവനൊരു ഇളം പുഞ്ചിരിയോടെ അവളെ നോക്കിപ്പോയി. വാതിൽ തുറന്നതും മുമ്പിൽ ഇളിച്ചോണ്ട് വൈശാഖ് നിൽപ്പുണ്ട്. ഹോ, നീയായിരുന്നോ വെറുതെ ഓരോന്ന് നശിപ്പിക്കാൻ? അവനെ കണ്ടതും ആരവ് പിറുപിറുത്തതും, എന്താ ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പായോ? അത് കേട്ടതും ആരവ് അവനെ ഒന്ന് ഇരുത്തി നോക്കി. നിനക്ക് ഈ പാതിരാത്രിക്ക് ഉറക്കമൊന്നുമില്ലേ? ചൂടാവാതെ അളിയാ, ദീപ്തിക്ക് ഉണ്ണിയപ്പം വേണമെന്ന്. ഏ, ഉണ്ണിയപ്പമോ? അതിന് ഞാനെന്ത് വേണം? ആരവ് അത് ചോദിച്ചതും അപ്പോഴേക്കും അത് കേട്ട് അങ്ങോട്ട് വൈഷ്ണവി വന്നിരുന്നു. അതെങ്ങനെയാടാ ഈ നാട്ടിൽ കിട്ടുക? ഞാൻ എവിടെ പോയി തപ്പും? നീയും കൂടെ എൻ്റെ കൂടെ വാടാ. മോനെ തനിയെ അങ്ങ് പോയി കണ്ടു പിടിക്ക്. ആരവേ, അങ്ങനെ പറയല്ലേ. അവൻ്റെ ദയനീയ ഭാവം കണ്ടതും ആരവ് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. വരാം. വേണ്ട. പെട്ടെന്ന് വൈഷ്ണവി അത് പറഞ്ഞതും രണ്ടുപേരും അവളെ നോക്കി. ഉണ്ണിയപ്പമല്ലേ, ഞാൻ തയ്യാറാക്കാം, എനിക്ക് കൂട്ടിന് നിന്ന് തന്നാൽ മതി. തുടരും.